പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ഡേറ്റകൾ, പ്രത്യേകിച്ച് നമ്മുടെ വോയിസ് മെസ്സേജുകൾ, അതുപോലെ തന്നെ നമ്മൾ അയക്കുന്ന മെയിലുകൾ, നമ്മളുടെ ഡേറ്റ കളക്ഷൻസ്, നമ്മൾ സെർച്ച് ഹിസ്റ്ററികൾ, നമ്മൾ ഫോണിൽ ഉപയോഗിക്കുന്ന ഓരോ ആപ്ലിക്കേഷൻ്റെ ഹിസ്റ്ററികൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ ഫോണിൽ നിന്ന് ആഡ്സ് ആപ്ലിക്കേഷൻസ്, അതായത് നമ്മൾ എന്താണ് സെർച്ച് ചെയ്യുന്നത്, എന്താണ് സംസാരിക്കുന്നത്, അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് വരുന്ന പരസ്യങ്ങൾ നമുക്ക് ഫോണിൻ്റെ പല ഭാഗത്ത് ഡിസ്പ്ലേയിലും അതുപോലെ തന്നെ പോപ്പപ്പ് ആഡ്സായിട്ടും ബാനർ ആഡ്സായിട്ടും ഒക്കെ തരാനായിട്ട് ഗൂഗിളിനാണേലും ഇതിനകത്ത് ഉപയോഗിക്കുന്ന മറ്റ് പല ആപ്ലിക്കേഷൻസിനും സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ ഫോണിൽ നിന്ന് ഒരു ഓപ്ഷൻ നമ്മൾ എനേബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനൊരു ഭാഗം അവർക്ക് ചോർത്തിയെടുക്കാനായിട്ടും അതുവഴിയായിട്ട് അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ അവരുടെ ബിസിനസ് ആവശ്യങ്ങൾക്കായി നമുക്ക് അയച്ചു തരാനായിട്ടും, അതായത് നമ്മുടെ ഇഷ്ടം എന്താണോ നമുക്ക് എന്താണോ നമ്മൾ സെർച്ച് ചെയ്യുന്നത് ഇതൊക്കെ റിലേറ്റഡ് ആയി അറിഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സറിഞ്ഞുകൊണ്ട് നമുക്കതിൻ്റേതായ രീതിയിലുള്ള പരസ്യങ്ങൾ അയച്ചു തരാനായിട്ടുള്ള ഒരു ട്രിക്കാണ്. ഇതെങ്ങനെ നമുക്ക് കണ്ടുപിടിച്ച് നമ്മുടെ ഫോണിൽ നിന്നും ഓഫ് ചെയ്യാം. പെർമനൻ്റ്ലി നമുക്ക് ഇങ്ങനെയുള്ള പരസ്യങ്ങൾ, റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ, നമ്മുടെ വോയിസ് മെസ്സേജുകൾ, നമ്മൾ വിളിക്കുന്ന വോയിസ് കോളുകളൊക്കെ ചോർത്തപ്പെടാതെ ആ ഡേറ്റകളൊക്കെ മറ്റൊരാൾ എടുക്കാതെ, മറ്റൊരു ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, പ്രത്യേകിച്ച് ഗൂഗിൾ പോലുള്ള ആപ്ലിക്കേഷൻസ് ഒന്നും എടുക്കാത്ത രീതിയിൽ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാമോ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് നിങ്ങൾ ഫോൺ എടുത്തതിന് ശേഷം ഫോണിൻ്റെ നിങ്ങളുടെ ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ നിങ്ങൾക്ക് ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ ഗൂഗിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഗൂഗിളിൽ നിങ്ങൾക്ക് റെക്കമെൻഡ് നമുക്കിവിടെ ഗൂഗിൾ സർവീസിൽ നമുക്ക് ഓൾ സർവീസ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ആഡ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. ഈ ആഡ്സ് സംബന്ധമായിട്ടുള്ള ഡേറ്റകൾ നമ്മുടെ ഇതിനകത്താണ് ശേഖരിക്കുന്നത്. അതെങ്ങനെ നമുക്ക് നമ്മുടെ ഡേറ്റകൾ മറ്റൊരു ആപ്ലിക്കേഷന് പെർമിഷൻ കൊടുക്കാതെ, മറ്റൊരു വെബ്സൈറ്റിന് പെർമിഷൻ കൊടുക്കാതെ എങ്ങനെ ബ്ലോക്ക് ചെയ്യാമെന്ന് നോക്കാം. Usage and ഡെഗ്നോസ്റ്റിക്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഏറ്റവും താഴെ കിടപ്പുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത് കാണാം. ഇതിൻ്റെ താഴെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. ഞാനത് മുഴുവൻ വായിക്കുന്നില്ല, നിങ്ങളത് കറക്റ്റായിട്ട് വായിച്ച് നോക്കുക. നിങ്ങൾക്ക് മലയാളത്തിൽ വായിക്കാൻ അറിയത്തില്ലാത്ത ആളുകൾക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വഴി ട്രാൻസ്ലേറ്റ് ചെയ്ത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. നമ്മളിവിടെ എന്താണ് ചെയ്യേണ്ടത്? ഈ ഒരു ഓപ്ഷൻ ഇവിടെ ഡിസേബിൾ ചെയ്യുക. അതിനുശേഷം നമുക്ക് നേരെ ബാക്കിലോട്ട് പോയിട്ട് ഇവിടെ നമുക്ക് പേഴ്സണൽ usage data ഷെയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഈ ആർട്സിൻ്റെ നേരെ താഴെയായിട്ട് കാണാം. അതിവിടെ നിങ്ങൾക്ക് ഏതൊക്കെ ആപ്ലിക്കേഷന് നിങ്ങൾ ഇത് ഈ നിങ്ങളുടെ ഡേറ്റകൾ ഉപയോഗിക്കാനായിട്ടുള്ള പെർമിഷൻസ് കൊടുത്തിട്ടുണ്ടെന്ന് നോക്കുക. ഞാനിപ്പോൾ കുറേ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കുന്നതുകൊണ്ടാണ്, കുറേ ഡിസേബിൾ ചെയ്തേക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള മീഡിയ ഡ്രൈവ്, നമ്മുടെ കോൺടാക്റ്റ് ഇതൊന്നുമല്ല, അതല്ലാതെ ഏതെങ്കിലുമൊക്കെ ആപ്ലിക്കേഷനോ വെബ്സൈറ്റുകൾക്കോ ഒക്കെ ഇതുമാതിരി നമ്മൾ പെർമിഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഡിസേബിൾ ചെയ്ത് വെക്കുക.
ഇത്രയും ഭാഗം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ ഡേറ്റകൾ ചോരുന്നത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ രണ്ട് ഓപ്ഷൻസ് ഡിസേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. മൂന്നാമത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് റൈറ്റ് സൈഡിൽ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സെറ്റിങ്സ് ഓപ്ഷൻ വരും. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. ഇവിടെ നിങ്ങളെ ആഡ്സുമായിട്ട് സംബന്ധിച്ച് വളരെ പ്രയോജനപ്പെട്ട ഒരു സെറ്റിങ്സ് വരുന്നുണ്ട്. നിങ്ങളുടെ ആഡ്സ് ചോർന്ന് പോകാനായിട്ടുമൊക്കെ ചാൻസ് ഉള്ള അത് ഏറ്റവും താഴെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡേറ്റകൾ ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഈ ഡേറ്റകൾ നിങ്ങളിവിടെ നിന്ന് ഡിലീറ്റ് ഓൾ ഡേറ്റ എന്ന് കൊടുക്കുക. ഇത് നിങ്ങളുടെ ഡേറ്റ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സെർച്ച് ഹിസ്റ്ററികളും നിങ്ങൾ ഇതുവരെയും സെർച്ച് ചെയ്ത കാര്യങ്ങളൊക്കെയാണ് ഈ ഡാറ്റ സ്റ്റോറിനകത്ത് വരുന്നത്. ഇത് നിങ്ങൾ ജസ്റ്റ് ഡിലീറ്റ് ചെയ്ത് കളയുക. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും മെയിനായിട്ട് ഇവിടെ തേർഡ് പാർട്ടി സൈനിങ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. തേർഡ് പാർട്ടി ആയിട്ടുള്ള വെബ്സൈറ്റുകൾക്ക്, തേർഡ് പാർട്ടി ആയിട്ടുള്ള ആപ്ലിക്കേഷൻസിന് നിങ്ങളെ ഓട്ടോമാറ്റിക്കലി സൈൻ ഇൻ ചെയ്യാനുള്ള ഒരു പെർമിഷനാണ് നിങ്ങൾ ഇത് എനേബിൾ ചെയ്യുന്നതിലൂടെ കൊടുക്കുന്നത്. എപ്പോഴും നിങ്ങളിത് ഡിസേബിൾ ചെയ്തിടാനായിട്ട് നോക്കുക. ഈ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു അത്യാവശ്യം വരുന്ന പരസ്യങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ കുറയും. അതിൻ്റെ കൂടെ ഏറ്റവും മുകളിൽ തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനുണ്ട്. ഇത് ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്ന ഓപ്ഷനിലോട്ടും കൂടെ മാറ്റുക. അലോ തേർഡ് പാർട്ടി കുക്കീസ് ആണെങ്കിൽ, കുക്കീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പരസ്യങ്ങളാണ്. നിങ്ങൾ പെർമിഷൻ കൊടുക്കുകയാണ് പരസ്യം വരാനുള്ളത്. ഈ ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് കൊടുക്കുകയാണെങ്കിൽ പരസ്യം നിങ്ങൾക്ക് വരാതിരിക്കാനായിട്ട് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം നിങ്ങളെ ഈ ഗൂഗിൾ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു പരസ്യങ്ങളൊന്നും റെക്കമെൻഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് എനേബിൾ ചെയ്ത് വെക്കാം. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൊണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവ് ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തോളം നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു എപ്പിസോഡായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.